ദലായിലുൽ ഖൈറാത്ത്. അല്ലാഹ്, നിങ്ങൾ ചിന്തിച്ചു നോക്കണം മഹാനവറുകൾ അങ്ങനെ അള്ളാഹുവിന് വേണ്ടി മുത്തു റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്ന ഒരു വിശ്വാസിക്ക് ദലായിലുൽ ഖൈറാത്ത് ഒഴിവാക്കാൻ പറ്റൂല.
നിങ്ങൾ ചിന്തിച്ചു നോക്കണം, നോക്കണം. മഹാനവരുകൾ അങ്ങനെ അള്ളാഹുവിന് വേണ്ടി റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്ന ഒരു വിശ്വാസിക്ക് ദലായിലുൽ ഖൈറാത്ത് ഒഴിവാക്കാൻ പറ്റൂല.
ആ രൂപത്തിൽ ആ ദലായിലുൽ ഖൈറാത്തായി മാറി.
ആ രൂപത്തിൽ ആ ദലായിലുൽ ഖൈറാത്തായി മാറി മാറി.
എല്ലാ ദിവസവും ചൊല്ലേണ്ട ഒരു പ്രത്യേകമായ സ്വലാത്തിന്റെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്കിന്റെ മഹബത്തിന്റെ ഒരു പ്രത്യേകമായ ഒരു ചാർട്ട് എന്ന രൂപത്തിൽ ഒരാഴ്ച ചൊല്ലിത്തീർക്കേണ്ട അമൂല്യമായ സ്വലാത്തിന്റെ ഒരു നിധി മഹാനായ സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു അൻഹു നമുക്ക് സമ്മാനിച്ചു സമ്മാനിച്ചു മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്.
എല്ലാ ദിവസവും ചൊല്ലേണ്ട ഒരു പ്രത്യേകമായ സ്വലാത്തിന്റെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്കിന്റെ മഹബത്തിന്റെ ഒരു പ്രത്യേകമായ ഒരു ചാർട്ട് എന്ന രൂപത്തിൽ ഒരാഴ്ച ചൊല്ലിത്തീർക്കേണ്ട അമൂല്യമായ സ്വലാത്തിന്റെ ഒരു നിധി മഹാനായ സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു അൻഹു നമുക്ക് സമ്മാനിച്ചു സമ്മാനിച്ചു സമ്മാനിച്ചു. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്.
ഹേയ് ഹേയ്, നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ ചിന്തിക്കണം. എന്നിട്ട് മഹാനായ സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു അൻഹു അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ലോകത്തോട് വിട പറയുകയാണ് പറയുകയാണ്.
എന്നിട്ട് മഹാനായ സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു അൻഹു അങ്ങനെ അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം പറയുകയാണ് പറയുകയാണ് പറയുകയാണ്.
ആ മഹാനവറുകൾ വഫാത്തായി ഖബറടക്കി അറുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം, ശരിക്കും ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ, അറുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഹിജ്റ തൊള്ളായിരത്തി മുപ്പത് അന്നത്തെ രാജാവായ അഹ്മദുൽ അഅറജി എന്ന് പറയുന്നയാൾ ഇമാം അവറുകളുടെ മഹാനായ സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു അൻഹുവിന്റെ ശരീരം ഖബറിൽ നിന്ന് എടുത്ത് അത് മൊറോക്കോയിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത് ഉണ്ടായത് അറുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഖബറിൽ നിന്ന് സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു അൻഹുവിന്റെ ജനാ പവിത്രമായ ജനാസ എടുത്ത് മാറ്റി സ്ഥാപിക്കുകയാണ്.
ആ മഹാനവറുകൾ വഫാത്തായി ഖബറടക്കി അറുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം, ശ്രദ്ധിക്കണേ, അറുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഹിജ്റ തൊള്ളായിരത്തി മുപ്പത് മുപ്പത് രാജാവായ അഹ്മദുൽ അഅറജി എന്ന് പറയുന്നയാൾ ഇമാം അവരുടെ മഹാനായ സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു അൻഹുവിന്റെ ശരീരം ശരീരം ഖബറിൽ നിന്ന് എടുത്ത് അത് മൊറോക്കോയിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത് ഉണ്ടായത്. അറുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഖബറിൽ നിന്ന് സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു അൻഹുവിന്റെ ജനാ പവിത്രമായ ജനാസ എടുത്ത് മാറ്റി സ്ഥാപിക്കുകയാണ്.
സുബ്ഹാനല്ലാഹ്. ഈ രംഗം കണ്ടു നിന്നവർ അവർ റിപ്പോർട്ട് ചെയ്യുകയാണ്, മഹാനവറുകളുടെ ശരീരത്തിനോ കഫം തുണിക്കോ ഒരു പോറലും സംഭവിച്ചില്ല.
ഈ അവർ റിപ്പോർട്ട് ചെയ്യുകയാണ്, മഹാനവറുകളുടെ ശരീരത്തിനോ കഫത്തിക്കോ ഒരു പോറലും സംഭവിച്ചില്ല.
എങ്ങനെയാണോ മഹാനായ ഇമാം സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു അൻഹു വഫാത്തായത്, അതുപോലെ ഖബറിൽ കിടക്കുകയാണ് അറുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷവും.
എങ്ങനെയാണോ മഹാനായ ഇമാം സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു അൻഹു വഫാത്തായത്, അതുപോലെ ഖബറിൽ കിടക്കുകയാണ് അറുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷവും.
സുബ്ഹാനല്ലാഹ്. ശരീരത്തിനൊരു മാറ്റവും വന്നില്ല, മുഖത്തിന് ഒരു കുഴപ്പവും സംഭവിച്ചില്ല.
ശരീരത്തിനൊരു മാറ്റവും വന്നില്ല, മുഖത്തിന് ഒരു കുഴപ്പവും സംഭവിച്ചില്ല.
താടിയും മുടിയും എങ്ങനെയാണോ അതേ വഫാത്താകുന്ന സമയത്ത് ഉണ്ടായത്, വൃത്തിയായി ചീകി വെച്ചതുപോലെ അതേ ആ താടിക്കോ ആ മുടിക്കോ ഒരു കുറവും വന്നില്ല, അത് അതുപോലെ തന്നെയുണ്ട്.
താടിയും മുടിയും എങ്ങനെയാണോ അതേ വഫാത്താകുന്ന സമയത്ത് ഉണ്ടായത് വൃത്തിയായി വെച്ചതുപോലെ അതേ ആ താടിക്കോ ആ മുടിക്കോ ഒരു കുറവും വന്നില്ല, അതുപോലെ തന്നെ. മാഷാ അല്ലാഹ്.
അല്ലാഹ്.
ആളുകളെല്ലാവരും മഹാനവറുകളുടെ ശരീരം ശരീരം ഒന്ന് തൊട്ടു നോക്കുകയാണ്.
ആളുകളെല്ലാം നോക്കുകയാണ്.
സുബ്ഹാനല്ലാഹ്, ജീവനുള്ളതുപോലെ ശരീരത്തിന് പോലും ഒരു കുറവും വന്നില്ല.
പോലെ ശരീരത്തിന് പോലും ഒരു കുറവും.
അല്ലാ അല്ലാ. ഈ ഈ മരണപ്പെട്ട ഉടനെ ഒരാളുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ തൊട്ടു നോക്കിയാല് നമുക്ക് കാണാം രക്തം ഇങ്ങനെ നീങ്ങുന്ന, അല്ലെ?
മരണപ്പെട്ട ഉടനെ ഒരാളുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ തൊട്ട് നോക്കിയാല് നമുക്ക് കാണാം രക്തം ഇങ്ങനെ നീങ്ങുന്ന അല്ലെ അല്ലെ കഴിഞ്ഞാൽ രക്തം ഇങ്ങനെ നീങ്ങുന്നത് നീങ്ങുന്നത് കാണും.
തൊട്ട് കഴിഞ്ഞാൽ രക്തം ഇങ്ങനെ നീങ്ങുന്നത് കാണൂലേ? കാണൂലേ? നമ്മളെ ശരീരത്തിൽ നമ്മൾ പിടിച്ചാല് കുറഞ്ഞ സമയമാണ് ഞെക്കി പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ രക്തം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നത് നമുക്കറിയാം നമുക്കറിയാം അവിടെ രക്തമുള്ളത് കൊണ്ട് രക്തത്തിന്റെ ഓട്ടങ്ങളുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഞെക്കി പിടിച്ചത് വിട്ടാൽ അവിടെ ഒരു രക്തത്തിന്റെ ഒരു ആ സാന്നിധ്യം അവിടെ ഉണ്ട് എന്നറിയുന്നത് ഒരു ഒരവസ്ഥ നമുക്കില്ലേ നമുക്കില്ലേ?
നമ്മളെ ശരീരത്തിൽ നമ്മൾ പിടിച്ചാല് കുറഞ്ഞ സമയമാണ് ഞെക്കി പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ രക്തം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നത് അവിടെ രക്തമുള്ളത് കൊണ്ട് രക്തത്തിന്റെ ഓട്ടങ്ങളുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഞെക്കി പിടിച്ചാൽ അവിടെ ഒരു രക്തത്തിന്റെ ഒരു സാന്നിധ്യം ഉണ്ട് എന്നറിയുന്നത് ഒരവസ്ഥ ഒരവസ്ഥ നമുക്ക്.
അതുപോലെ മഹാനവറുകൾ വഫാത്തായി അറുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം മഹാനവറുകളെ മൊറോക്കോയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി രാജാവ് ഖബറിൽ നിന്നെടുത്തപ്പോൾ ആ ശരീരത്തിലേക്ക് തൊട്ടു നോക്കുമ്പോൾ രക്തത്തിന്റെ സാന്നിധ്യം ഉള്ളതുപോലെ മാഷാ അല്ലാ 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 മഹാനവറുകളുടെ ആ ഖബറിൽ നിന്ന് കസ്തൂരി ഇങ്ങനെ അടിച്ചു വീശുകയാണ്.
അതുപോലെ മഹാനവറുകൾ വഫാത്തായി അറുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം മഹാനവറുകളെ മൊറോക്കോയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി രാജാവ് ഖബറിൽ നിന്നെടുത്തപ്പോൾ ആ ശരീരത്തിലേക്ക് തൊട്ടു നോക്കുമ്പോൾ രക്തത്തിന്റെ സാന്നിധ്യം ഉള്ളതുപോലെ. ആ ഖബറിൽ കസ്തൂരി ഇങ്ങനെ ആണ്, കസ്തൂരിയുടെ സുഗന്ധം സുഗന്ധം.
കസ്തൂരിയുടെ സുഗന്ധം സുഗന്ധം മാഷാ അല്ലാ. ഇത് മഹാന മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്.
മഹാന്മാര്
ഇതൊക്കെ ഇങ്ങനെ കണ്ടപ്പോ രാജാവിനൊരാഗ്രഹം ആഗ്രഹം ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ഖബറും അതേ മഹാനായ സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിന്റെ സമീപത്ത് എന്റെ ഖബറും വെക്കണേ.
ഇതൊക്കെ ഇങ്ങനെ കണ്ടപ്പോ രാജാവിന് രാജാവിന് രാഗ്രഹം ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഖബറിന്റെ സമീപത്ത് എന്റെ ഖബർ.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ശരീരത്തിന്റെ ഒരു രോമത്തിന് പോലും പോറലേൽക്കാത്ത മഹാനായ സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ശരീരത്തിന്റെ ആ ബറക്കത്ത്, അവിടത്തെ അവിടത്തെ കിടക്കുന്ന ആ മണ്ണിന്റെ ബറക്കത്ത് അതെനിക്കും വേണമെന്ന് ആ രാജ്യത്തെ ഭരണാധികാരി അതേ മഹാനായ അഹ്മദുൽ അറജ് എന്ന് പറയുന്ന ആ രാജാവ് ചിന്തിക്കുകയാണ്.
ശരീരത്തിന്റെ ഒരു രോമത്തിന് പോലും പോറലേൽക്കാത്ത മഹാനായ സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ശരീരത്തിന്റെ ആ ബറക്കത്ത്, അവിടത്തെ അവിടത്തെ കിടക്കുന്ന ആ മണ്ണിന്റെ ബറക്കത്ത് അത് വേണമെന്ന് ആ രാജ്യത്തെ ഭരണാധികാരി അതേ മഹാനായ എന്ന് പറയുന്ന ആ രാജാവ് ചിന്തിക്കുകയാണ് ചിന്തിക്കുകയാണ്.
അല്ലാ അല്ലാ, മഹാനവറുകൾ എങ്ങനെയാണ് വഫാത്തായതെന്നറിയുമോ?
എങ്ങനെയാണ് വഫാത്തായത്?
മഹാനവറുകൾ ഇങ്ങനെ നിസ്കരിക്കുകയാണ്.
മഹാനവറുകൾ ഇങ്ങനെ നിസ്കരിക്കുകയാണ്.
സുബഹിയുടെ രണ്ടാം റക്അത്തിലാണ്, ഒന്നാം സുജൂദിൽ മഹാനവറുകളെ അതാ സുജൂ രണ്ടാം റക്അത്തിലെ ഒന്നാമത്തെ സുജൂദിലാണ് ഈ ലോകത്തോട് വിട പറയുന്നത്.
സുബഹിയുടെ രണ്ടാം റക്അത്തിലാണ്, ഒന്നാം സുജൂദിൽ മഹാനവറുകളെ അതാ ഒന്നാമത്തെ സുജൂദ് രണ്ടാം റക്അത്തിലെ ഒന്നാമത്തെ സുജൂദിലാണ് ഈ ലോകത്തോട് വിട പറയുന്നത്.
സുബഹി നിസ്കരിച്ച് രണ്ടാമത്തെ റക്അത്തിലെ ഒന്നാമത്തെ സുജൂദിലാണ് സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത്.
നിസ്കരിച്ച് രണ്ടാമത്തെ റക്അത്തിലെ ഒന്നാമത്തെ സുജൂദിലാണ് സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു അൻഹു
അല്ലാ അല്ലാ, അന്ന് റബീഉൽ അവ്വൽ പതിനാറാണ്.
അങ്ങനെയുള്ള അങ്ങനെയുള്ള വലിയ മഹാനാണ് മഹാനായ സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു.
അങ്ങനെയുള്ള മഹാനാണ് മഹാനായ സുലൈമാൻ
ഇനി ഞാൻ ചോദിക്കട്ടെ, അവര് നമുക്ക് സമ്മാനമായി തന്ന ദലായിലുൽ ഖൈറാത്ത് നമ്മുടെ ജീവിതത്തിൽ വേണ്ടേ?
ഞാൻ ചോദിക്കട്ടെ, അവര് നമുക്ക് സമ്മാനമായി വേണ്ടേ? വേണ്ടേ? വേണ്ടേ?
ഒരു മറുപടി എല്ലാരും പറയണം, എല്ലാരും പറയണം.
മറുപടി എല്ലാരും മറുപടി എല്ലാരും പറയണം.
വാലിങ്ങനെ കേട്ടാൽ പോരാ, നമുക്ക് പതിവാക്കണ്ടേ?
വാലിങ്ങനെ കേട്ടാൽ നമുക്ക് പതിവാക്കണ്ടേ?
മഹാനവറുകൾ മരിച്ചിട്ട് അറുപത്തിരണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് ശരീരത്തിന്റെ ഒരു രോമത്തിന് പോലും ഒരു പോറലേൽക്കാതെ എങ്ങനെയാണോ വഫാത്തായത്, അതുപോലെ ഖബറിൽ കണ്ട ഒരു മഹാൻ ലോകത്തിന് സമ്മാനിച്ച മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്തുകളിൽ ഏറ്റവും പുണ്യമായ മുന്തിയ അവസ്ഥയിൽ നിൽക്കുന്ന ദലായിലുൽ ഖൈറാത്ത് എന്ന ആ അമൂല്യമായ നിധി അത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കണ്ടേ?
മഹാനവറുകൾ മരിച്ചിട്ട് അറുപത്തിരണ്ട് കൊല്ലം കഴിഞ്ഞ് ശരീരത്തിന്റെ ഒരു രോമത്തിന് പോലും ഒരു പോറലേൽക്കാതെ എങ്ങനെയാണോ വഫാത്തായത്, അതുപോലെ ഖബറിൽ കണ്ട ഒരു മഹാൻ ലോകത്തിന് സമ്മാനിച്ച മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്ത് ഏറ്റവും പുണ്യമായ മുന്തിയ അവസ്ഥയിൽ നിൽക്കുന്ന ദലായിലുൽ ഖൈറാത്ത് എന്ന ആ അമൂല്യമായ നിധി അത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കണ്ടേ?
ആ ചോദിച്ചതിന് മറുപടി പറയണം, മറുപടി പറയണം.
ആ ചോദിച്ചതിന് മറുപടി പറയാം, മറുപടി പറയാം. മറുപടി നമ്മൾ കുറെ ദൂരത്താണ് ദൂരത്താണുള്ളതെങ്കിലും ക്ലാസ്സിലാണ് ക്ലാസ്സിലാണ്.
നമ്മൾ കുറെ ദൂരത്താണുള്ളതെങ്കിലും ഉള്ളതെങ്കിലും ഒരു ക്ലാസ്സിലാണ് നമ്മൾ നമ്മൾ.